പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ PSC പരീക്ഷകൾ അട്ടിമറിക്കുവാനുള്ള ശ്രമം നടത്തുന്നതായി ഉദ്യോഗാർത്ഥികളുടെ ആരോപണം. അതായത്, ഒരു തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ച് അതിൻ്റെ നടപടികൾ പൂർത്തിയായി പരീക്ഷാ തീയതിയും പ്രഖ്യാപിച്ച ശേഷം വീണ്ടും ആ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കുവാൻ അനുമതി നൽകിയതായിട്ടാണ് ഉദ്യോഗാർത്ഥികളുടെ ആക്ഷേപം. അടുത്ത മാസം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള, അതായത് ജൂലൈ 6-ന് നടക്കുന്ന UPST, July 20-ന് നടക്കുന്ന LPST തസ്തികകളിലേക്കാണ് ഈ മാസം 16 വരെ അപേക്ഷിക്കാമെന്ന വിചിത്രമായ ന്യായം PSC അറിയിച്ചിട്ടുള്ളത്. ഭാഷാ പഠനവുമായി ബന്ധപ്പെട്ട് സർക്കാർ കൊണ്ടുവന്ന പുതിയ മാർഗനിർദ്ദേശങ്ങൾ ചേർക്കുവാനാണ് ഇപ്പോൾ വീണ്ടും അവസരം നൽകിയിരിക്കുന്നത് എന്നാണ് PSCയുടെ വിശദീകരണമെങ്കിലും മാസങ്ങൾക്കു ശേഷം കേട്ടറ്റ് യോഗ്യത നേടിയവർക്ക് അവസരം നൽകുവാനുള്ള അട്ടിമറി നീക്കമാണ് ഇതെന്നാണ് PSC ഉദ്യോഗാർത്ഥികളുടെ ആരോപണം. നേരത്തെ ജനുവരിയിൽ കേട്ടറ്റ് വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവർക്ക് മാത്രമായിരുന്നു ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ സാധിച്ചിരുന്നത് എങ്കിലും ഇപ്പോൾ ഫെബ്രുവരിയിൽ റിസൾട്ട് വന്നവർക്കും അപേക്ഷിക്കാവുന്ന തരത്തിലേക്ക് PSC ഈ ഒരു തസ്തികയെ മാറ്റിയെന്നാണ് ഉദ്യോഗാർത്ഥികളുടെ ആക്ഷേപം.